ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. മുടിഞ്ഞവനക്ക് 3 ഈ ചൊല്ലാണ് നമ്മളിന്ന് നോക്കാൻ പോണത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണണമെങ്കിൽ ഈ ചാനലിൽ 300-ലധികം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കേരള അസ്ട്രോളജി ബേസ് ചെയ്ത വീഡിയോകളുണ്ട്. ഹോരാശാസ്ത്രം ഉൾപ്പെടെയുള്ള ജ്യോതിഷ ഗ്രന്ഥങ്ങളിലുള്ള പ്രമാണ സഹിതം വീഡിയോ ഉണ്ട്. മാത്രമല്ല തമിഴ് അസ്ട്രോളജിയിലെ പല വിധത്തിലുള്ള കണ്ടന്റുകളും സ്പെഷ്യൽ ആയിട്ടുള്ള പല കണ്ടന്റുകളും ഉൾപ്പെടുന്ന വീഡിയോകൾ ഇതിലുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് ചാനൽ കാണണമെങ്കിൽ അയ്യേ ഇദ്ദേഹം അല്ലെങ്കിൽ ഇയാൾ എന്ത് കുന്തമൊക്കെയാണ് പറയണത്, വിവരമില്ലാത്തവനെ ഭ്രാന്താന്നൊക്കെ വിളിച്ച് ഇയാൾ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കാതെ ഇങ്ങനെ കമന്റ് ചെയ്യുന്നുണ്ട്, ഒരു കാര്യമില്ല. അങ്ങനെ നിങ്ങൾ കമന്റ് ചെയ്തെന്നല്ല പറയണം, അയ്യോ how silly he's talking, എത്ര സില്ലി ആയിട്ടാണ് ഇയാളെ ജ്യോതിഷത്തിന്റെ കാര്യങ്ങൾ പറയുന്നതെന്ന് ചിന്തിക്കേണ്ട. മുന്നേ ഉള്ള ഒരു 10 വീഡിയോ എങ്കിലും കാണുക. പല വീഡിയോകളിലും പ്രമാണസഹിതങ്ങളിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാനായിട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള ട്രിക്കുകളാണ് പറയുന്നത്. ഇത് ഞാൻ സ്പീഡിൽ തന്നെയാണ് സംസാരിക്കുന്നത്, അല്ലാണ്ട് എഡിറ്റ് ചെയ്ത് കൂട്ടുന്നതൊന്നുമല്ല. വളരെ സ്പീഡിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോവുകയാണ്. മുടിഞ്ഞവനക്ക് 3. തൊട്ട് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് മൂന്നാം ഇടം നൽകുന്ന രാജയോഗം. ഇപ്പൊ പറയാൻ പോണത് മുടിഞ്ഞവനക്ക് 3 എന്ന് പറഞ്ഞാൽ ആരെങ്കിലും മൂന്നാം ഭാവത്തിന്റെ ദശ അപഹാരങ്ങൾ നടക്കുന്ന സമയം, മൂന്നാം ഭാവാധിപന്റെ ദശാപഹാരങ്ങൾ നടക്കുന്ന സമയം മുടിയാൻ സാധ്യതയുണ്ട്. അതെങ്ങനെ മനസ്സിലാക്കാം? സപ്പോസ് മൂന്നാം ഇടത്തിന്റെ സ്പെഷ്യാലിറ്റി പറഞ്ഞു, മുയർച്ചി സ്ഥാനമാണ്. മുയർച്ചി, ധൈര്യം, വീരഞ്ച്, ദുർബുദ്ധി, സഹോദര പരാക്രമം, ദക്ഷാനന്ദ സഹായവും ചിന്തനീയം ദ്വിതീയത. അതുപോലെ തന്നെ മറ്റേ ഉത്തരകലാമണ്ഡലത്തിലെ പല കാര്യങ്ങളും ഞാൻ പറയുകയുണ്ടായി അല്ലെ. അപ്പൊ പ്രമാണങ്ങൾ എത്ര പഠിച്ചു വെച്ചാലും ലോജിക്കലായിട്ട് മനസ്സിലാക്കുമ്പോഴാണ് ശരി. കാലപുരുഷന്റെ മൂന്നാം ഭാവമായിട്ടുള്ള മിഥുനത്തിന്റെ പല സ്പെഷ്യാലിറ്റീസും തൊട്ട് മുമ്പുള്ള വീഡിയോസിൽ പറഞ്ഞു. അത് കണ്ടവർക്ക് റിപ്പീറ്റ് ആവാതിരിക്കാൻ വേണ്ടി തുടരുകയാണ്. ആവശ്യമുണ്ടെങ്കിൽ മൂന്നാം ഭാവം കൂടുതലും മനസ്സിലാക്കണമെങ്കിൽ തൊട്ട് മുമ്പുള്ള വീഡിയോ പോയി കാണുക. അപ്പൊ ഇതിൽ ബുധനാണ് അധിപൻ എന്ന് പറഞ്ഞു. ഇതിൽ ഇനി 3 നക്ഷത്രങ്ങൾ ഇതിൽ ഇരിക്കുന്നുണ്ട്. അതേതൊക്കെയാ? തിരുവാതിര, പുണർതം, മകീര്യം. ചൊവ്വയുടെ നക്ഷത്രമുണ്ട്, രാഹുവിന്റെ നക്ഷത്രമുണ്ട്. അപ്പൊ ചൊവ്വേന്റെ നക്ഷത്രവും രാഹുവിന്റെ നക്ഷത്രവും നൽകുന്ന ഇൻഡിക്കേഷൻസ്, രാഹുവിന്റെ നക്ഷത്രമാണെങ്കിൽ പോയി പെടാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിക്കുന്ന ഒരു ഇൻഡിക്കേഷൻ ആണ് മൂന്നില്. ചൊവ്വയുടെ നക്ഷത്രം ഉണ്ടെങ്കിലും അതും കുഴപ്പം തരാൻ സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നതാണ്. കലഹങ്ങള്, പ്രശ്നങ്ങള്, ക്ലാഷുകൾ ഉണ്ടാവുക, പിരിവിനകൾ ഉണ്ടാവുക എന്നൊക്കെ കാണിക്കുന്ന ഒരു ഇൻഡിക്കേഷൻ ഉണ്ട് മൂന്നാം ഭാവത്തിൽ. ശരിയായിട്ട് പ്രവർത്തിച്ചില്ലെങ്കിൽ, ശരിയായിട്ട് പോയിട്ട് ഉള്ള കാര്യങ്ങളല്ല ചെയ്യുന്നതെങ്കിൽ പലതിലും നഷ്ടങ്ങൾ വരുമെന്നും കാണിക്കുന്ന ഒരു ഇത് അതിലുകൊണ്ട് മൂന്നാം ഇടത്തെ വെച്ച് പറയുമ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു യുദ്ധം എന്നുള്ള രീതിയിലാണെങ്കിൽ മൂന്നാം ഇടത്തെ എടുക്കുകയാണെങ്കിൽ ചൊവ്വ വീരനായകൻ സ്റ്റാർട്ട് ചെയ്ത് ചൊവ്വ സൈന്യാധിപൻ പോകുന്നതിന്റെ പുറകില് ആരുണ്ടാവും?
പട്ടാളങ്ങളുണ്ടാവും. നിരനിരയായിട്ടുള്ള പട്ടാളങ്ങളെ രാഹു കാണിക്കുന്നു. മുമ്പ് ഉള്ള സൈന്യാധിപനെ ചൊവ്വ കാണിക്കുന്നു. അതുകൊണ്ട് മൂന്നാം ഇടം യുദ്ധസ്ഥാനം കൂടിയാണ്, പിടിച്ചടക്കുന്ന സ്ഥാനം കൂടിയാണ്, വീര്യസ്ഥാനമാണ്, പരാക്രമ സ്ഥാനമാണ്. അതിന്റെ ബാക്കിൽ ആരാണുള്ളത്? ഗുരു. ഓർഡർ കൊടുക്കാനായിട്ടേ ഇവിടെ നിന്നുള്ള കമാൻഡിങ് ഓഫീസർ ബാക്കിൽ ഉണ്ടാവും. വേണമെങ്കിൽ യുദ്ധത്തിൽ ചുരുക്കി പറഞ്ഞ രാജാവ് അടക്കമുള്ളവൻ ഉണ്ടാവും എന്നർത്ഥം. വ്യാഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിൻസ് വരെ ഉണ്ടാവും എന്നുള്ള ഇതെടുക്കേണ്ടതാണ്. ഈ തരത്തിൽ നമ്മൾ മൂന്നാം ഇടത്തെ കണക്കാക്കി കഴിഞ്ഞാൽ മുടിഞ്ഞവനക്ക് മൂന്നാം ഇടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഭാവാധിപന്മാർ മൂന്നാം ഇടത്തിൽ വന്നിരുന്നു കഴിഞ്ഞാൽ പണി തരും. എട്ടാം ഭാവാധിപൻ പോയി മൂന്നാം ഇടത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ തട്ട് കിട്ടും എന്ന് പറയാറുണ്ട്. ഇതിന്റെ നോക്കിയേ, എട്ടാം ഭാവാധിപതി ആയിട്ടുള്ള ചൊവ്വ മൂന്നാം ഇടത്തിരുന്ന തട്ട് കാലപുരുഷന് തന്നെ കിട്ടും എന്ന് പറയാൻ കാര്യം ലഗ്നാധിപൻ ആയതുകൊണ്ട് മൂന്നാം ഇടത്തില് മുയർച്ചി സ്ഥാനം എന്നുള്ള രീതിയിൽ എട്ടാം ഇടം പെട്ടെന്ന് ലാഭം കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ചെല്ലും. ഇവിടെ സ്വന്തം ഇരിപ്പിടമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ചൊവ്വയുടെ ഇതുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നക്ഷത്രം മകീരുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെന്ന് ഇരുന്ന് കഴിഞ്ഞാൽ തിരുവാതിര നക്ഷത്രത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ പണി പാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ടാം ഭാവാധിപതി ഇരിക്കുന്ന തിരുവാതിര നക്ഷത്രം ഇവിടെയുണ്ട്. എന്നിട്ട് രാഹു പോയിട്ട് ഇവിടെ 12-ലെങ്ങാൻ ഇരിക്കുന്ന സമയത്താണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസാവും. ഈ എപ്പ അമിതമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ പണം മുടക്കി ബിസിനസ് ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ചും ഭൂമി ഇടപാടുകൾ പല ജാതകങ്ങളും നമ്മൾക്ക് ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. എട്ടാം അധിപതി പോയിട്ട് ഇടവം അല്ല മേഷരാശിക്ക് മൂന്നിലിരുന്ന് കഴിഞ്ഞാൽ മിക്കവാറും ഇരിക്കുന്നത് തിരുവാതിര നക്ഷത്രത്തിലൊക്കെ ആണെങ്കിൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്, അത് മുടിയാനുള്ള സാധ്യതയുണ്ട്. ഇത് ഒരു ടിപ്പാണ് പറയുന്നത്. എട്ടാം ഭാവാധിപതി എല്ലാ സ്ഥലത്തും ഇങ്ങനെയുള്ള കുഴപ്പം നൽകില്ല, ചിലപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഗുണത്തെ കൂടി നൽകും. ഇവിടെ 12-ാം ഭാവാധിപതിയാണ് മൂന്നിൽ ചെന്നിരിക്കുന്നതെങ്കിൽ അത് വിദേശത്തു നിന്നുള്ള ധനം നൽകും. പുണർതം നക്ഷത്രത്തിൽ ഇരിക്കണം എന്ന് മാത്രം. പുണർതം നക്ഷത്രത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന സമയത്തോ പണം ഉണ്ടാക്കാൻ ആയിട്ട് ചെറിയ ചെറിയ ഫേമുകൾ തുടങ്ങുന്ന സമയത്തോ വിദേശത്തു നിന്നുള്ള ആളുകളുടെ ഹെൽപ്പ് കിട്ടിയിട്ട് പോസിറ്റീവായിട്ടും രാജയോഗത്തെ നൽകുന്നതാണ്. 12-ാം ഭാവമായിട്ട് കണക്ട് ചെയ്താൽ പോലും രാജയോഗത്തെ നൽകും. മൂന്നാം ഭാവം 3, 6, 10, 11 മുയർച്ച സ്ഥാനം ആണെന്നും ഇത് ഉപജയസ്ഥാനമാണെന്നും മുന്നേ എന്തുകൊണ്ട് ഉപജയം എന്നുള്ളതൊക്കെ ഞാൻ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് പറഞ്ഞു പോകണം, നിങ്ങൾ അത് കണ്ടില്ലെങ്കിൽ പോയി കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഇതില് വേറൊരു സംഭവം തൊട്ട് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ഒരു പോയിന്റ് കൂടി പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. 11-ാം ഭാവാധിപൻ, അതായത് ഉപജയസ്ഥാനങ്ങളാണ് 3, 6, 10, 11. മൂന്നാം ഭാവം എന്ന് പറയുന്ന ചെറിയ ഫേമുകൾ തുടങ്ങുക. ആറാം ഭാവം എന്ന് പറഞ്ഞാൽ ജോലിക്കാരെയൊക്കെ വെച്ചിട്ട് കൂലിയിൽ അത്യാവശ്യം നല്ല ലെവലിൽ ഡെവലപ്പ് ചെയ്ത് വരിക. 10-ാം ഭാവം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഹൈ ലെവൽ ബിസിനസ് ചെയ്യുക. 11-ാം ഭാവം ഇൻവെസ്റ്റ് ചെയ്യുക എന്നും എടുക്കുക. അല്ലാണ്ട് ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, തൊട്ട് മുന്നേ വീഡിയോ ഉണ്ട് അത്. അപ്പൊ 11-ാം ഭാവാധിപൻ വന്ന് മൂന്നിലിരുന്ന രാജയോഗം എന്നുള്ളത് നേരത്തെ പറഞ്ഞു. പ്രത്യേകിച്ച് ഇടവൻ രാശിക്ക് ചന്ദ്രന്റെ രാശിയായിട്ടുള്ള ഈ മൂന്നാം ഇടത്ത് 11-ാം ഭാവമായിട്ടുള്ള വ്യാഴം വന്നിരുന്ന ഉച്ചനാണ്. ഉച്ചനായിട്ടുള്ള വ്യാഴം വന്ന് ചന്ദ്രന്റെ രാശിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ചന്ദ്രന്റെ രാശിയായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു യോഗമാണ് ഗജകേസരി യോഗം. അതല്ലാതെ ഉച്ചനായിട്ടുള്ള ഗ്രഹം മൂന്നിൽ വന്നിരിക്കുന്നതിന്റെ ഫലം കിട്ടി രാജയോഗമൊക്കെ വരാനുള്ള സാധ്യത കൂടും. ആ ദശാപഹാരങ്ങളിലൊക്കെ ഹയർ ലെവൽ ഓഫ് ഡെവലപ്മെന്റ് വരികയും ചെയ്യും. അപ്പൊ ചന്ദ്രൻ എവിടെ ഇരിക്കണേന്നുള്ളതും വേറൊരു പോയിന്റ് ആണ്. അതായത് ഒരു പോയിന്റിനെ വെച്ചിട്ട് ഒരു കാരണവശാലും പറയാൻ പറ്റില്ല, ഫലം പറയാൻ പറ്റില്ല. ഒരു ഒത്തിരി പോയിന്റുകൾ ഇന്റർ കണക്ട് ചെയ്തിട്ട് വേണം ഒരു ഫലം തന്നെ പറയാനായിട്ട്. അതിനെപ്പറ്റിയുള്ള ഒരു മുഴുനീള വീഡിയോ നമ്മുടെ ചാനലിൽ ഉണ്ട്. ഒരു മണിക്കൂറോളം വരുന്ന വീഡിയോ ഉണ്ട്. ഒരു മുക്കാൽ മണിക്കൂർ വരുന്ന ഇത്തരത്തിലുള്ള റിപ്പീറ്റ് ആയിട്ട് പല കണ്ടന്റ്സും പറഞ്ഞ വീഡിയോകൾ കുറയുമുണ്ട്. എങ്കിൽ ഇവിടെ നമ്മൾ കന്നിരാശി എടുത്തു നോക്കിയേ. കന്നിരാശി ലഗ്നം ആയിട്ടുള്ള ഇതിൽ 11-ാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രൻ, 11-ാം ഭാവാധിപതി മൂന്നിലൊന്ന രാജയോഗം എന്നുള്ള ടോപ്പിക്കാണ് വീണ്ടും പറയുന്നത്. 11-ാം ഭാവാധിപതിയായിട്ടുള്ള ചന്ദ്രൻ വന്നിട്ട് വൃശ്ചിക രാശിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവൻ മുടിയാനുള്ള സാധ്യതയായിരിക്കും കൂടുതൽ. പ്രത്യേകിച്ചും ശനിയുടെ നക്ഷത്രമായ അനിഴത്തിലിരുന്ന്. ചുരുക്കി പറഞ്ഞാൽ അനിഴ നക്ഷത്രത്തിൽ ഒരാൾ ജനിച്ചിട്ട് ലഗ്നം പോയി കന്നി ലഗ്നമാണെന്നുണ്ടെങ്കിൽ കുറച്ച് കെയർഫുൾ ആവുക. സ്വന്തമായിട്ട് ബിസിനസ് ഒക്കെ നടത്തണമെങ്കിൽ ചിലപ്പോൾ ഒന്നങ്ങോട്ട് പൊങ്ങിക്കഴിഞ്ഞിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ ഉണ്ടെന്ന് വേറെ അതിലെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ വളരെ കെയർഫുൾ ആയിട്ടിരിക്കുക. കാരണം ഇവിടെ ചന്ദ്രൻ നീചരാശിയിലാണ് നിൽക്കുന്നത്. ചന്ദ്രൻ നിൽക്കുന്ന നീചരാശിയാണ്. ആ ശനി 6-ാം ഭാവാധിപത്യമുണ്ട്, 7-ാം ഭാവാധിപത്യമുണ്ട്. 7-ാം ഭാവം എന്ന് പറയുന്ന ഭാര്യ മാത്രമല്ല, സുഹൃത്തുക്കളും പാർട്ട്നേഴ്സും ഹെൽപ്പേഴ്സും ഇതിങ്ങനെ പല ആളുകളും കസ്റ്റമേഴ്സും ക്ലയൻസും ഒക്കെയാണ്. അപ്പൊ പലതരത്തിലുള്ള കുഴപ്പങ്ങൾ കസ്റ്റമേഴ്സും ക്ലയൻസിന്റെ അടുത്തും പാർട്ട്നേഴ്സിന്റെ ഒക്കെ അടുത്ത് വന്നിട്ട് ബിസിനസ് പൊളിയാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഈ പറഞ്ഞ തരത്തിലുള്ള മൂന്നാം ഭാവം ഇമ്പോർട്ടന്റ് ആവുന്നത് കേട്ടോ. എല്ലാവർക്കുമാണ് ബിസിനസ് ചെയ്യുക, വെട്ടിപ്പിടിക്കുക, യുദ്ധം ചെയ്യുക എന്നൊക്കെ പറയില്ലേ. അപ്പൊ മൂന്നാം ഭാവം ഇമ്പോർട്ടന്റ് ആവും ലൈഫിൽ സക്സസ് ആവുന്ന സമയത്ത്. അപ്പൊ സക്സസ് ആവണമെന്ന് വിചാരിച്ച് പെരുമാറുന്ന സമയത്ത്. അപ്പൊ കന്നി ലഗ്നത്തില് മൂന്നില് 11-ാം ഭാവം ഇരുന്ന് വെച്ചിട്ട് ഗുണം ഉണ്ടാവില്ല. ചില സമയത്ത് ഇതിരിക്കുന്ന നക്ഷത്രം ഗുരുവിന്റെ ചന്ദ്രൻ ഇരിക്കുന്ന ഗുരുവിന്റെ നക്ഷത്രമായിട്ടുള്ള വിശാഖത്തിന്റെ കാലിലാണെങ്കിൽ അവിടെ അത്രയും പ്രശ്നം വരാനായിട്ടുള്ള സാധ്യതയില്ല. എന്നിട്ട് വ്യാഴം ഇരിക്കുന്നത് ഈ മീനരാശിയിലൊക്കെ ആണെങ്കിൽ സക്സസ് ആയേക്കും. പക്ഷെ അപ്പോൾ പോലും ഇത് ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. എന്ത്? കന്നി ലഗ്നത്തിന് മൂന്നാം ഇടം എന്ന് പറയുന്ന വൃശ്ചികത്തിൽ 11-ാം ഭാവാധിപൻ ഇരുന്നാൽ അനിഴ നക്ഷത്രത്തിലാണെങ്കിൽ കുറച്ചൊന്ന് കഷ്ടപ്പെടും. തൃക്കേട്ട നക്ഷത്രത്തിലാണെങ്കിലും അത്രയും പ്രശ്നം വരാനുള്ള സാധ്യതയില്ല. അപ്പൊ കുറച്ചും കൂടി സാരം പാത്ത് ഫലം സൊല്ല വേണം എന്ന് പറയുന്നതിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ മൂന്നാമിടം മുടിഞ്ഞവനക്കെന്ന് പറയുന്നത് ആരെ കൊണ്ടൊക്കെ മുടിയാം? മൂന്നാം ഭാവത്തില് പാർട്ട്നേഴ്സിനെ കൊണ്ട് മുറിയാം. ചിലപ്പോ സഹോദരി സഹോദരന്മാരെയൊക്കെ സഹായിച്ചിട്ടൊക്കെ കൊടുത്തിട്ട് പിന്നീട് അവർ നമ്മളെ തിരിഞ്ഞു നോക്കാത്ത രീതിയിൽ മുടിയാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ചില വിക്രമപരമായിട്ടുള്ള അക്രമ കാര്യങ്ങളിൽ ഏർപ്പെട്ട, അത് ഞാൻ എന്തൊക്കെയാണെന്നൊന്നും പറയുന്നില്ല, അക്രമ വിക്രമ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവിടെയും പണിയിട്ടം അപമാനവും കുഴപ്പവും പ്രശ്നങ്ങളും ഒക്കെ വരും. അപ്പൊ നിങ്ങൾ മൂന്നാം ഭാവത്തിന്റെ ദശാപഹാരങ്ങൾ വന്ന സമയത്ത് അവിടെ മൂന്നാം ഭാവത്തിന് 8, 6, 12 നീചം, മൗഢ്യം, ശത്രുക്ഷേത്രം, വക്രം ഇതൊക്കെ ആയിട്ട് കണക്ഷൻ ഉണ്ടോ, അതിന്റെ സാരനാഥം പോയിരിക്കുന്നത് ദുസ്ഥാനങ്ങളിലൊക്കെ ആണോ എന്നൊക്കെ നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്താൽ മതി. ആ സമയത്ത് റിസ്ക് ഉള്ള പരിപാടിയൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് നിർത്തിയാണ്. ഇന്നൊക്കെ ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.